നമസ്കാരം. രാവിലെ തന്നെ മഴയുമായിട്ടാണ് രാവിലത്തെ പ്രഭാത വാർത്ത എത്തുന്നത്. എന്തായാലും ശക്തമായ മഴ തുടരുകയാണ്. എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യം കൂടിയാണ് ഇന്ന് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതുമാത്രമല്ല, അറബിക്കടലിൽ ശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. എന്നാൽ ഭയക്കേണ്ടതില്ല, ഒരു സുനാമി സാഹചര്യം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. ലക്ഷദ്വീപിന് സമീപം അറബിക്കടലിൽ ശക്തമായ ഭൂചലനമാണ് ഇന്നലെ അനുഭവപ്പെട്ടത്. റിക്ടർ സ്കെയിലിൽ 4.5 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം തിങ്കളാഴ്ച 5:56 അനുഭവപ്പെട്ടു എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിൻ്റെ ഒരു സ്ഥിരീകരണം. ദേശീയ ഭൂകമ്പ നിരീക്ഷണ കേന്ദ്രവും ഇക്കാര്യം സ്ഥിരീകരിക്കുന്ന സാഹചര്യമുണ്ടായി. മാലിദ്വീപിൽ നിന്ന് 216 കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് 10 കിലോമീറ്റർ ആഴത്തിലുമാണ് ഈ പ്രഭവ കേന്ദ്രമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തീവ്രത കുറവായതിനാൽ തന്നെ സുനാമി സാധ്യത നിലനിൽക്കുന്നില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ഈ അറബിക്കടലിൽ ശക്തമായ ഭൂചലന സാഹചര്യത്തിൽ കടലിൽ പോകുന്നത് എന്തായാലും ശക്തമായ വിലക്ക്. എന്തായാലും 3 ദിവസം കൊണ്ട് തന്നെ മഴ മുന്നറിയിപ്പും സാഹചര്യങ്ങളുമൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കടലിൽ പോകുന്നത് മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. കടലിൽ പോകുന്നതും കടലോരത്ത് ബീച്ചിലേക്ക് പോലുള്ള യാത്രകൾ ഒഴിവാക്കണമെന്നുള്ള കർശന നിർദ്ദേശങ്ങളൊക്കെ ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങളിലുണ്ട്. എന്തായാലും ഇത് പാലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതും മനസ്സിലാക്കാം. എന്തായാലും മറ്റൊരു വാർത്ത, തൃശ്ശൂരിൽ പെരിങ്ങനത്ത് കുഴിമന്തി കഴിച്ചതിനെ തുടർന്ന് കൂട്ടത്തോടെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭക്ഷ്യവിഷബാധ ഏൽക്കുന്ന സംഭവമുണ്ടായി. എന്നാൽ മറ്റൊരു ദൗർഭാഗ്യകരമായ വാർത്ത വരുന്നു. തൃശ്ശൂർ പെരിങ്ങനത്ത് കുഴിമന്തി കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യ വിഷബാധയേറ്റ് വീട്ടമ്മ മരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. പെരിങ്ങനം കുറ്റിക്കടവ് സ്വദേശി ഉസൈബ, 56 വയസ്സാണ് ഇവർക്ക്. ഉസൈബയാണ് മരിച്ചത്. പുലർച്ചെ തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചായിരുന്നു മരണമെന്നുള്ള വാർത്ത സ്ഥിരീകരിക്കുന്നു. എന്തായാലും പെരിങ്ങനം 3 പീടികയിലെ സെയിൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിച്ച കുഴിമന്തി കഴിച്ചതോടെയായിരുന്നു ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു എന്നുള്ളത് ബന്ധുക്കൾ പറയുന്നത്. ഇവരുടെ കൂടുണ്ടായിരുന്ന ബന്ധുക്കളിൽ 3 പേർ ഇപ്പോഴും, ഈ കുഴിമന്തി കഴിച്ച 3 പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. എന്തായാലും സംസ്ഥാനത്തെ ഗുണ്ടാരാജിനെ പിടിമുറുക്കാൻ വേണ്ടി സംസ്ഥാന പോലീസ് കൊണ്ടുവന്ന കടുത്ത നിയമങ്ങളെല്ലാം കാറ്റിപ്പറത്തിക്കൊണ്ട് പോലീസ് ഏമാന്മാർ തന്നെ അല്ലെങ്കിൽ പോലീസ് മേധാവികൾ തന്നെ ഗുണ്ടകൾക്ക് ഒത്താശ പാടുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അങ്കമാലി പോലീസിൻ്റെ സ്പെഷ്യൽ ഡ്രൈവിനിടയിലായിരുന്നു, പ്രത്യേക റെയ്ഡിനെതിരെ ഇടയിലായിരുന്നു ഗുണ്ടകളുടെ വീട്ടിൽ ക്ഷണത്തിനെത്തിയ DYSP അടക്കം പിടിയിൽ, ക്രൈംബ്രാഞ്ച് DYSP അടക്കം പിടിയിലാവുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും മസിനഗുഡിയിൽ യാത്രയ്ക്ക് പോകുന്ന ലാഘവത്തോടെയായിരുന്നു ഈ ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിലേക്ക് DYSPയും മറ്റ് 3 സിവിൽ പോലീസുകാരും പോയത്. ഇവർക്ക് 3 പേർക്കും പണി കിട്ടി എന്നുള്ളതാണ് വാർത്ത. രാവിലെ തന്നെ, ഇന്നലെയോടെ തന്നെ വാർത്ത വന്നത്. എന്നാൽ പോലീസ് സ്ഥിരീകരണം, ഈ എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ടായിരുന്നു. എന്തായാലും ഈ സംഘത്തിന് നേരെ തമ്മനം ഫൈസൽ എന്ന ഗുണ്ടാ നേതാവിൻ്റെ വീട്ടിലെത്തിയ പാർട്ടിക്കിടയിലായിരുന്നു ഈ ക്രൈംബ്രാഞ്ച് DYSPക്ക് ക്ഷണമുണ്ടായത്. ഒപ്പം പോലീസുകാരുണ്ടായിരുന്നു. ഇതോടുകൂടി പോലീസുകാരെല്ലാം അറസ്റ്റിലാവുന്ന സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ സസ്പെൻഷനിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമെന്നുള്ളതാണ് എന്തായാലും അറിയാൻ കഴിയുന്നത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ഇതുമായി ചേർന്ന് ഉന്നത തലത്തിലുള്ള ഒരു യോഗം ഇന്നുണ്ടാകും. ഈ യോഗത്തിലായിരിക്കും ഒരുപക്ഷെ തീരുമാനമുണ്ടാകുക. എന്തായാലും DYSP അടക്കമുള്ള ക്രൈംബ്രാഞ്ചിലെ DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷനായ നടപടിയിൽ ഗുണ്ടകൾക്കിടയിലുള്ള പോലീസിൻ്റെ കടന്നുകയറ്റം, പോലീസിൻ്റെ സ്വാധീനമെല്ലാം വീണ്ടും ചർച്ചയാവുകയാണ്. മറ്റു മഴ വാർത്തകളിലേക്ക് വരികയാണെങ്കിൽ സംസ്ഥാനത്ത് പലയിടത്തും മഴ മൂലമുണ്ടാകുന്ന കെടുതികളാണ് കഴിഞ്ഞ 3-4 ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് ഒറ്റപ്പെട്ട സംഭവങ്ങളും ദാരുണമായ ദുരന്തങ്ങളും ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് വരുന്നു. മുതലപ്പൊഴിയിൽ നമ്മളെല്ലാ വർഷവും തന്നെ മുതലപ്പൊഴി ചർച്ച ചെയ്യാറുള്ളതാണ്. ഇവിടെ ബോട്ടുകൾ മറിയുന്ന സാഹചര്യം. ഇന്ന് രാവിലെയും ബോട്ടുകൾ മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. 3 പേരാണ്, 2 അപകടങ്ങളിലായിട്ട് 3 പേര് ഒഴുക്കിൽപ്പെട്ട് ഇതിൽ ഒരാൾ മരിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം കൂടി എത്തുകയാണ്. തീരദേശ പോലീസിൻ്റെയും കോസ്റ്റ് ഗാർഡിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള അന്വേഷണവും വ്യാപകമാക്കാനാണ് ഇതോട് തീരുമാനം. എന്തായാലും തീരമേഖലയിൽ ഈ നിയന്ത്രണങ്ങൾ ലംഘിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകല്ലെന്ന് തുടരെ തുടരെ വാണിങ്ങുകളുണ്ടെങ്കിലും ഇവ പാലിക്കുന്നില്ല എന്നുള്ളതാണ് വീണ്ടും വീണ്ടും അറിയുവാൻ കഴിയുന്നത്. എന്തായാലും നടു റോഡിൽ പെൺകുട്ടിയെ ആക്രമിച്ച കേസിൽ മാതാപിതാക്കൾക്ക് നേരെ പിന്നീട് പെപ്പർ സ്പ്രേ എറിയുന്ന ഗുണ്ടകൾ 3 പ്രതികളാണ് പിടിയിലായിരിക്കുന്നത്. ഇവരെല്ലാം വലിയ പ്രായങ്ങളൊന്നുമല്ല, യുവാക്കളാണ്. ചങ്ങനാശ്ശേരിയിലായിരുന്നു നടു റോഡിൽ പെൺകുട്ടിക്ക് നേരെ അതിക്രമമുണ്ടായത്. ഈ സംഭവത്തിലാണ് കോട്ടയം സ്വദേശികളായ അരുൺദാസ്, ബിലാൽ മജീദ്, അഫ്സൽ സിയാദ് എന്നിവർ അറസ്റ്റിലാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. എല്ലാ കാലത്തും നിലനിൽക്കുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും തമിഴ്നാട് പ്രതിഷേധം കനക്കുകയാണ്. തമിഴ്നാട്ടിൽ ഈ മഴ കനത്തതോടുകൂടിയാണ് മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയാകുന്നത്. എല്ലാ കാലവർഷത്തിലും മുല്ലപ്പെരിയാർ ഡാം ആശങ്കയ്ക്ക് വകയൊരുക്കുമെങ്കിലും ഇത്തവണയും ആ കാലവർഷം എത്തിയതോടുകൂടി തന്നെ മുല്ലപ്പെരിയാറിലെ ആശങ്ക, മലയാളികൾ ഉയർത്തുന്ന ആശങ്ക വീണ്ടും വർദ്ധിക്കുകയാണ്. എന്തായാലും മുല്ലപ്പെരിയാറിലെ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള കേരളത്തിൻ്റെ നീക്കം ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് തമിഴ്നാട്ടിൽ ഈ ഒരു വലിയ പ്രതിഷേധം നടക്കുന്നത്. കേരളത്തിൽ തമിഴ്നാട് അതിർത്തിയായ കുമളിക്ക് സമീപമാണ് ലോവർ ക്യാമ്പിൽ കർഷകർ മാർച്ച് നടത്തിയിട്ടുള്ള ഒരു കൂട്ടമായ മാർച്ച് കഴിഞ്ഞ ദിവസം നടക്കുന്ന സാഹചര്യമുണ്ടായത്. പെരിയാർ വൈഗ ഇറിഗേഷൻ കർഷകരുടെ കൂട്ടായ്മയാണ് ഇത്തരത്തിൽ ചർച്ചകൾ നടത്തിയത്. അത് തുടർന്നായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള വിശദമായ പദ്ധതി രേഖ ഒരു മാസത്തിനകം പൂർത്തിയാക്കാൻ കേരളം തീരുമാനിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായിട്ട് ഈ കമ്മിറ്റി, ഈ തമിഴ്നാട്ടിലെ പാരിസ്ഥിതിക കൂട്ടായ്മയും കർഷക കൂട്ടായ്മയും ഒക്കെ രംഗത്ത് വരുന്നത്. പഴയ അണക്കെട്ട് പൊളിക്കുന്നതിലെ പാരിസ്ഥിതിക ആഘാത പഠനം നടത്താൻ അനുമതിക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ സമീപിക്കുകയും കർഷകർ ചെയ്തിരിക്കുന്നു, തമിഴ്നാട്ടിലെ ഒരു കൂട്ടം സംഘടനകൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും സുരേഷ് ഗോപി, നടൻ സുരേഷ് ഗോപിയുടെ ഗോവ വാഹന രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട മുമ്പ് നിൽക്കുന്ന കേസിൻ്റെ വിചാരണ ഇന്ന് ആരംഭിക്കും. വ്യാജവിലാസം ഉപയോഗിച്ച് പുതുച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്തു എന്നുള്ളതായിരുന്നു കേസ്. 2010 2016 വർഷങ്ങളായി രണ്ട് ആഡംബര കാറുകളാണ് ഇത്തരത്തിൽ ഗോവ രജിസ്ട്രേഷനിലൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ സംസ്ഥാനത്തിന് 30 ലക്ഷം രൂപയുടെ നികുതി നഷ്ടമായി എന്നുള്ളതും ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ കണ്ടെത്തുന്ന സാഹചര്യങ്ങൾ കൂടി ഉണ്ടായിരുന്നു. മറ്റു വാർത്തകളിലേക്ക് വന്നാൽ പഞ്ചാബിൽ 16 BJP സ്ഥാനാർത്ഥികളുടെ വീട് വളഞ്ഞു കർഷക പ്രതിഷേധം ശക്തമാകുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഹരിയാനയിലും പഞ്ചാബിലും കർഷക പ്രക്ഷോഭം ശക്തമാക്കാൻ സംയുക്ത കിസാൻ മോർച്ച തീരുമാനിച്ചതിൻ്റെ പിന്നാലെയാണ് പഞ്ചാബിലെ 16 BJP സ്ഥാനാർത്ഥികളുടെ വീട് വളഞ്ഞുള്ള ഒരു വ്യത്യസ്തമായ പ്രതിഷേധം കർഷകർ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കർഷക പ്രതിഷേധങ്ങൾ കണ്ടു. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കർഷകരുടെ വേറിട്ട പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. ഹരിയാനയിൽ മന്ത്രിമാരുടെ വീടുകളും വളയാനും തീരുമാനമായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്. രാവിലെ 12 മുതൽ വൈകിട്ട് 4 വരെയായിരുന്നു ഇത്തരത്തിൽ കർഷക പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഭഗവന്ത് മാൻ സർക്കാർ കർഷകരെ അറസ്റ്റ് ചെയ്യുന്നത് നിർത്തണമെന്നും BJPയുടെ ബി ടീമായി ആം ആദ്മി മാറരുതെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ശക്തമായ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എന്തായാലും വാർത്തകളിൽ സംസ്ഥാനത്തെ മഴ ജാഗ്രത തന്നെയാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത്. അവസാനമായി പറഞ്ഞു നിർത്തുന്നു, അതായത് 12 ജില്ലകളിൽ ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. എന്നാൽ 2 ജില്ലകളിൽ അത്ര മഴ ബാധിക്കുന്നില്ല എങ്കിലും 14 ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് കടന്നു പോകുന്നത്. തിരുവനന്തപുരം ജില്ല ഇന്നലെയും മിനിങ്ങാനുമായിട്ടൊക്കെ 2 ദിവസങ്ങളായി പെയ്ത മഴയിൽ ഏകദേശം റോഡ് ഗതാഗതമൊക്കെ വെള്ളക്കെട്ടിലായ ഒരു അവസ്ഥയിലാണ്. പലയിടത്തും കുഴികൾ രൂപപ്പെടുന്നു. കൊല്ലം ജില്ലയിലൊക്കെ എടുത്താലും ഇത് തന്നെ സാഹചര്യം. ഇടുക്കിയിൽ ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്, ശക്തമായ മഴ പെയ്യുന്നുണ്ട്. ഡാമുകളിലെ ജലാശയങ്ങളിലുമൊക്കെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചിയിലും വെള്ളക്കെട്ട് ഉയരുന്ന സാഹചര്യമൊക്കെ തന്നെയാണ്. എന്തായാലും 2 ദിവസം കൂടി ഈ മഴ നീണ്ടു നിൽക്കും. പിന്നീട് കാലവർഷത്തിൻ്റെ ഈ കുത്തൊഴുക്കിൽ പിന്നീടും ഈ പ്രളയ സാഹചര്യങ്ങളിലേക്ക് കടക്കുമോ എന്നുള്ള ആശങ്കയൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ മഴക്കെടുതികൾ കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ ഡ്രൈനേജ് സിസ്റ്റങ്ങളും അത്തരം ജലാശയങ്ങളിലെ ഒഴുക്ക് കടത്തിവിടാനുള്ള കാര്യക്ഷമമായ പരിപാടികളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. എന്തായാലും പുതിയ വാർത്താ വിശകലനങ്ങളുമായി തിരികെ എത്താം. നന്ദി, നമസ്കാരം.